സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. വേറിട്ട് നിൽക്കുന്നവൻ എല്ലാ നല്ല തീരുമാനങ്ങളോടും മറുതലിച്ചു നിൽക്കുവാൻ പഴുതു നോക്കുന്നു. ഭോഷന് സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കുന്നതിലല്ലാതെ കാര്യം ഗ്രഹിക്കുന്നതിൽ താല്പര്യമില്ല. കുടുംബജീവിതത്തിലാണെങ്കിലും സമൂഹ ജീവിതത്തിലാണെങ്കിലും സഭാജീവിതത്തിലാണെങ്കിലും കൂട്ടായ്മകളിലാണെങ്കിലും സ്വന്തം അഭിപ്രായങ്ങളിൽ മാത്രം കടിച്ചു തൂങ്ങി നിൽക്കുന്നവർ ഉണ്ടാക്കുന്ന അപകടത്തെക്കുറിച്ചാണ് വചനം സൂചിപ്പിക്കുന്നത്. അവർ മുന്നോട്ട് പോകും, കൂട്ടായ്മയുടെ അഭിപ്രായങ്ങളിൽ മുന്നോട്ട് പോകുവാൻ, നല്ല തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ അവർ തടസ്സമായി നിൽക്കുന്നു. ദൈവവചനം നമ്മളോട് പറയുന്നത് പോലെ നമ്മളുടെ സ്വന്തം തീരുമാനങ്ങളും സ്വന്തം ഇച്ഛകളുമൊക്കെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയും നന്മയ്ക്ക് വേണ്ടിയും ദൈവത്തിന് വേണ്ടിയും ദൈവവചനത്തിന് വേണ്ടിയും മാറ്റി നിർത്താൻ നമുക്ക് ശ്രമിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അതിനായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.